എന്റെ പുറകെ വരല്ലേ ഇക്കുവേ.
അവിടെ പോയി.
മോനെ, അവിടെ നിന്ന് ലൈറ്റിംഗ് ഉണ്ട്, ഞാൻ പറയാം.
കൂടി ഞാൻ പൊക്കണോ? ഇങ്ങനെയായിരിക്കും ഷീറ്റ് ഉള്ളതുകൊണ്ട്.
തന്നെ ആന ഓടിപ്പോയോ?
തോണ തോണ അതിലെ ഇതിലെ വാ, ഇതിലെ ഇങ്ങോട്ട് പോടാ.
അത് ഇരിക്കുവാ അവിടെ.
ഇത് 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 ഇത്.
ഇതിനകത്താക്കാതെ, അല്ലാതെ ഞങ്ങൾക്ക് കാണണ്ടേ? അതിനകത്താക്കാതെ പിടിക്കും. ചെറിയ പാമ്പാട്ടോ.
ഇത് കയറി നിന്ന് പിടിച്ചോടി. ഇത് ഒടിച്ചു പിടിഞ്ഞു കദളി.
കദളി പിടിക്കാതെ ചാഞ്ഞി ചൊറി ചൊറി.
കുഞ്ഞേ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് വാ.
ആ കൂടെ അങ്ങ് മാറ്റി
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വരുന്നുണ്ടോ?
അത് കട്ട് ചെയ്തിട്ട് ഇനി അടുത്ത പിടിച്ചു. ഭയങ്കര കയറിയിരിക്കുന്നുണ്ട്, നിനക്ക് കാണത്തില്ല.
അതിന്റെ ദേഹത്തോട്ട് ഇരുന്ന് കേട്ടോ, പലകയല്ല. ആ കല്ല് ഇളകത്തില്ല സാറേ, ലൈറ്റാ. കേറിയോ?
അത് കയറി തരാം. ഇത് മാറ്റുക, പട്ടിക്കൂട് അങ്ങ് മാറ്റുന്നേ.
പട്ടിക്കൂട് മാറ്റി പറഞ്ഞാലേ.
എടാ, പട്ടിക്കൂട് രണ്ടുപേരും കൂടി മാറ്റാ.
മൊത്തമായിട്ട് മാറുന്നില്ല.
ആ കല്ല് ഉറച്ചിരിക്കുന്ന.
അതൊന്നും
ആണ്ട് ആണ്ട് ആണ്ട്.
അപ്പുറത്ത് പോയി.
അപ്പുറത്ത് ആണ്ട് സാറേ പോയി.
എടാ, ഇങ്ങോട്ട് മാറ.
പേടിക്കുന്നേ. നിന്റെ പേടി കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ പോട്ടെ.
ഇവിടെ സാറേ, ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ?
വിട്ടോ വിട്ടോ.
മറിക്ക് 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 മറിക്ക്.
കേറിയില്ല, കേറിയില്ല.
അക്ക ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
പുറകോട്ട് കുഴിയൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ.
ആ.
പറിക്കണം.
വിട്ടോ വിട്ടോ വിട്ടോ.
കടിക്ക്.
വിട്ടോ വിട്ടോ.
പണി വാങ്ങും.
മാറിയില്ല, കടിച്ചെങ്കിൽ പണിയാ.
എത്ര പേര് ഇരുന്നുണ്ടാ?
കടിപ്പാ മതി.
കയറിക്കോളൂ. ഇങ്ങനെ നമ്മുടെ ഈ പാമ്പ് ഇത് കൊണ്ടുവരെ പിടിക്കാൻ പറ്റുമോ?
കേറി രക്ഷപ്പെട്ടു.
കാലം കാലം കടിച്ചോ?
തുണിയെ പിടിച്ചു. ആ, മുറിഞ്ഞു മുറി, ചെറിയ മുറിവ്.
മുറിഞ്ഞിട്ടുണ്ട്.
നല്ല കല്ലാണ് സാറേ, കുഴപ്പമില്ല.
അതെന്താ പാമ്പിനെ പിടിക്കുന്ന ആൾ തന്നെ ഇത് വെച്ചും.
കൈ വേണം.